പാട്ടിന്റെ രൂപേണ നമുക്ക് തുടങ്ങാം.
സംഗീതം.
സംഗീതം എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും പോസിറ്റിവിറ്റി തരുന്നതാണ്.
സംഗീതം.
പലതിന്റെയും ലിറിക്സ് തെറ്റിച്ച് പാടുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ എന്നാലും ഭയങ്കര കോൺഫിഡൻസ് ആയിരിക്കും പാടും.
ഞാൻ തെറ്റിക്കില്ല, ഞാൻ എന്റേതായിട്ടുള്ള ഇല്ല, ഞാൻ സ്വന്തമായിട്ട് എഴുതും.
എല്ലാത്തിനും ലിറിക്സ് അറിയാവോ? ശരി, ഒരു കാര്യം ചെയ്യാം. ഇവിടെ ഞാൻ ലിറിക്സും തരാം, പാട്ടും തരാം, നിങ്ങൾക്ക് പാടാനുള്ള അവസരവും തരാം. ജസ്റ്റ് പാടി തന്നാ മതി.
യെസ്.
യാ, സിമ്പിൾ.
ഞാൻ പാട്ട് നിർത്തി.
അല്ല, പ്ലീസ്.
ഞാൻ സ പ സ
ചേച്ചി ഇല്ലില്ല, ഞങ്ങൾ
I am giving you lyrics.
നന്നായിട്ട് പാടുന്ന ആളാണ്.
ചേച്ചി, മലയാളം പാട്ടായിരിക്കും, അത് ഹിന്ദി പാടരുത്.
ആ, അല്ല, അത് പറയാൻ പറ്റില്ല.
വാ മിസ് ഇന്ത്യ, നമുക്ക് എല്ലാവർക്കും ഞാൻ അവസരം.
ഇല്ലേ, ബേസിരി എന്ന് വിളിക്കുമ്പോൾ ബേസിരി.
ശരി, അപ്പൊ ഞാൻ പാട്ട് ലിറിക്സ് എല്ലാം നിങ്ങൾക്ക് തരാൻ പോവാണ്.
ഓക്കേ.
ആദ്യം ദേ നോക്കൂ, ഫസ്റ്റ് കണ്ടല്ലോ ലിറിക്സ് വന്നു. അഖിലെ പാടി തുടങ്ങുവാണോ?
ചേച്ചി തുടങ്ങാം.
ചേച്ചി പാടിക്കോ.
ചന്ദനമണി സന്ധ്യകളുടെ നടയിൽ നടനം തുടരുക, രംഗവേദി മംഗലാരവം ദ്രുതതാളം
അതൊക്കെ
തരള മധുര മ- മതി. അത്ര.
ഒരാൾ പാടുന്നു അല്ലേ?
Akhil.
ചന്ദനമണി സന്ധ്യകളുടെ നടയിൽ നടനം തുടരുക, രംഗവേദി മംഗളാരവം ദ്രുതതാളം തരള മധുര മുരളിയുണര് പ്രണയഭരിത കവിതയുണര് മനസ്സു നിറയും മധുല ഹരിത മതമഹോത്സവം വരവീണകൾ മൃദുപാണികൾ മതമൊടു തിരുവടി തൊഴുതൊരു ശ്രുതി ചേരണ മലിവോടല മലിവോടതിലനുപദ മനുപദ മഴയായി മതിമുഖി മമ സഖി മയിൽ നട ഇവളുടെ നടനം.
വായിക്കാനല്ല. ഓ, അത് തെറ്റി. പാടിക്കോ, come on.
Chandanamani സന്ധ്യകളുടെ നടയിൽ നടനം തുടരുക, രംഗവേദി മംഗളാരവം ദ്രുതതാളം തരള മധുര മുരളി പ്രണയഭരിത കവിതയുണരണ മധു നിറയും മത ഹരിത മദന മഹോത്സവം വീണകൾ മൃദുപാണികൾ മരം മടുത്തരം മടുത്തിരി ചേരണ മലിമോട് താരം പദമന മത പദമഴ പതിമുഖി മമ്മകയ്ക്ക് നടനമായുടെ നടനം.
മടുത്ത് മടുത്ത് മടുത്ത്
Yes, I did it. അയ്യോ ചേച്ചിക്ക് എന്താ പറ്റി?
ശരിയല്ല, അല്ല, അല്ലല്ല, എൽ ഇ ഡി വാളിനെ നോക്കി തെറി വിളിച്ച ലോകത്തിലെ ആദ്യത്തെ വ്യക്തി ഇവളാണ്.
പാട്ടിന്റെ വരിയിൽ വന്നതാ.
പൊരിഞ്ഞ പോരാട്ടം വരുന്നു.
അതെ, സ്വന്തമായിട്ട് പറഞ്ഞോണ്ട് കുഴപ്പമില്ല. ആ, നെക്സ്റ്റ്.
നിനക്ക് രാഹുൽ അല്ല പറ്റിയത്, നിനക്ക് വിജയ് യേശുദാസ്.
ഞാനും Noby ചേട്ടനും ഒരുമിച്ചായിരിക്കും പാടുന്നത് കേട്ടോ.
നിങ്ങളത് ഡ്യുവറ്റ് സോങ്.
ഞങ്ങള് ഞങ്ങള്
ആ, ഞങ്ങള് ആ, ഞങ്ങള് അതെ, അതെ.
എങ്കിൽ എനിക്കൊരു ചാൻസ് കൊടുത്താ.
ഓ, വലിയ പാട്ടുകാര് ആയിക്കോട്ടെ.
ചന്ദനമണി സന്ധ്യകളുടെ നടയിൽ നടനം തുടരുക, രംഗവേദി മംഗളാരവം ദ്രുതതാളം.
ഒന്നും കൂടാ.
ആ ചന്ദനമണി സന്ധ്യകളുടെ നടയിൽ നടനം തുടരുക, രംഗവേദി മംഗളാരവം ദ്രുതതാളം.
അപ്പീൽ.
തരള മധുരമുണരി കേട്ടോ.
തരള മധുര മുരളിയൂരുടെ
പ്രണയഭരിത കവിതയുണരു മനസ്സ് നിറയും മധുര മധുര
വനം.
വരവീണകൾ മൃദുപാണികൾ
തിരകര
വഴിയൊഴുതൊരു
കേരണം അലിവോടലിൽ
അതിനത് പതിനു മതിയടയായി
മതിമുഖി മമസഖിമയിൽ നട ഇവളുടെ നടനം.
എനിക്കെന്തറിയോ, ഞാനിത് പാടണമെന്നുള്ളേ, ഞാൻ വായിച്ചാൽ മതി.
അല്ല, നിനക്ക് നിനക്ക് നീ നിനക്ക് കവിതാ പാരായണത്തിന് നിനക്കാണ് ഫസ്റ്റ്.
ശരി, ഒരു കാര്യം ചെയ്യാം. അടുത്ത നമുക്ക് ഇൻഡിവിജ്വൽ ഗെയിം തുടങ്ങുന്നത് Noby ചേട്ടനാണ്.
താകിട തകിതട തക തക തകതിമി പാട്ടിന് ചിറക് കൊടുത്തൊരു തകൃതി. താകിട തകിട തകിട തക തകതിമി കൂട്ടിന് കുഴൽ, എന്നിട്ട് കുഴല് വിളിച്ചത് ആര് കുസൃതി. തകിട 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 തകതിമി ആ തകിട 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 തകതിമി കടലും കരയും പകടാളിയും മുഴുകണ തിരയും നുരയും കഥകൾ ഒരേ പതേ പറഞ്ഞാ നോക്കണ. ഇല്ല, കഥകൾ എഴുതി ചിരിക്കണം. ഹോയ് ഹാ യാ.
ഹോയ് ഹാ.
ആ, ഹോയ് ഹാ. പക്ഷെ നിങ്ങളെ പോലെയല്ല, ഹോയ് ഹാ ചെപ്പ് വരട്ടെ. ഹോയ്
എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്.
ഞങ്ങൾ വന്നു, താഴെ വന്നു.
ആ മറ്റേ തകിട തകിട ഇല്ലേ, നാലെണ്ണം, അത് ഒരുമിച്ച് പാടാമോ?
ശരി, പാടിക്കോ.
എന്നാ തകിട തകിട ആദ്യം പാടിയിട്ട് ബാക്കി
പാട്ട് മനസ്സിലായോ?
പാട്ട് മനസ്സിലായി.
എന്നാ പാടിക്കോ.
താക്കിട തകിട തകിട തക തകതിമി പാട്ടിന് ചിറകു കൊടുത്തൊരു സുഹൃതി താക്കിട തകിട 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 തകതിമി കൂട്ടിനു കുഴലു വിളിച്ചതൊരു തുകൃതി തകിട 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 തകതിമി തകിട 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 തിമി കടല് കരയും പടകട കളി പകിട കളിയിൽ മുഴുകണ തിരയും നുരകി കഥകളല്ലെങ്കിൽ ചിരിക്കണ ഹോയ് ഹാ.
ഞൊര വന്നു, ഞൊര വന്നു.
നീ സൂക്ഷിക്കണം, ഇടയ്ക്ക് നിന്റെ കയ്യിൽ തകിട് കയറിക്കൊണ്ട് തീറ്റിയെടുക്കണം.
അപ്പൊ ആക്കി പോകോ.
പോട്ടാ. താക്കിട തകിട തകിട തക തക തിമി താട്ടിനു ചിറകു കൊടുത്തതൊരു സുഹൃതി താക്കിട തകിട തകിട തക തമി കൂട്ടിനു കുഴലു വിളിച്ചതൊരു കുസൃതി താക്കിട തകിട തകിട തക തിമി തകിട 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 തക തിമി കടലു നുരയും പകിട കളിയിൽ മുഴുകണ് തിരയും നുരയും കഥകൾ എഴുതി ചിരിക്കണ്.
ഹലോ ചുമ്മാരി, അഞ്ച് മിനിറ്റ് അവന് പഠിക്കാൻ സമയം ഉണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങനെയല്ല.
ശരിയാ ശരിയാ.
ഞങ്ങൾ സൂര്യ ഉദിക്കുമ്പോൾ ഞങ്ങളെ ഫ്രണ്ടിൽ ഇത് വന്ന് പാടാൻ പറഞ്ഞു.
എന്നാ കൊണ്ടുപോയി അപ്പീലൂടെ.
ദാ, ലാസ്റ്റ്. നീ ഒറ്റയ്ക്ക്
പാടാം.
ഡ്യുവറ്റാണ് സൂപ്പർ.
ശരി, എന്നാ
ഡുവറ്റ് പാടുന്ന പാട്ടാണ് ആക്ച്വലി. താക്കിട തകിട തകിട തക തക തിമി താക്കിട തകിട തകിട തക പാട്ടിന് ചിറക് കൊടുത്തതൊരു സുഹൃതി താക്കിട തകിട തകിട തക തക തിമി കൂട്ടിന് കുഴലി വിളിച്ചതൊരു കുസൃതി തകിട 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 തക തിമി തകിട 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 കഴയും കടലും പകിട കളിയിൽ മുഴുകണ തിരയും നുരയും കഥകൾ എഴുതി ചിരിക്കണ.
തകതിമി.
പക്ഷെ
ഇത് ഞങ്ങൾ പൊളിച്ച് ഇല്ലേ? അല്ല, വേറെ സംഭവം ഉണ്ടേ. നാളെ ഞാനേ മസ്കറ്റിൽ പോണം, അവിടെ ഇത് പാടിയല്ല ഞാൻ.
പൊള്ളിക്കും.
നമുക്ക് ഇപ്പൊ ഒരു കാര്യം ചെയ്യാം, പാട്ടിനെ പറ്റി അഗാധമായി പഠിക്കാൻ വേണ്ടി നമുക്ക് താഴോട്ടേക്ക് ചെന്നാലോ?
അതെന്ത് സാധനം ചെയ്യാനാ?
അല്ല, സാ മ്യൂസിക് കമ്പോസറിന്റെ അടുത്തേക്ക്.
ആ, നമുക്ക് പഠിക്കാൻ പോണം. അതെ, എനിക്ക് തോന്നുന്നു.
അതായിരിക്കും നല്ലത്.
ആ.
നമുക്ക് അങ്ങോട്ടേക്ക് പോകാം.
അണ്ണാ, അപ്പൊ അപ്പൊ പ്രാക്ടീസ് ചെയ്യാം. നാളെ അവിടെ
നമുക്ക് അങ്ങോട്ട് പാടാം.
പിന്നെ മറ്റന്നാ ഒരു ഗാനമേള ഉണ്ട് Dayana, മറക്കരുത്. മൂന്നരയ്ക്ക് വണ്ടി എടുത്തു.